സ്ലോഗനായി കൊടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ മൂല്യമുണ്ട്. അപ്പോൾ അത്തരത്തിലേക്ക് നമ്മുടെ ഞങ്ങളെ ഉൾപ്പെടെ നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് കൂടി നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ, ഇവിടെ രാജീവ് സാർ ഇവിടെ എഴുതുന്നത്, തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതൊക്കെ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നടപ്പിലാക്കാനുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് സഹായകമായ രീതിയിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുകൂടി ഞാൻ ഈ അവസരിക്കുന്നു. ഈ ഈ സദ ഈ പരിപാടിയിലേക്ക് ഒട്ടനവധി രംഗമാക്കി മാറ്റാൻ ഈ സത്കർമ്മയ്ക്ക് ഞങ്ങളെ സഹായിക്കാൻ കൂടി കഴിയുന്ന നിലപാട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്, ഈ പരിപാടിയിലേക്ക് എന്നെ ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതിന് കൂടിയുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട്, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എന്നെ പോകാൻ കൂടി അനുവദിക്കണം.
മേയർക്ക് വേറെ ജോലിയുണ്ട്. പുരസ്കാര സമർപ്പണം ഉൾപ്പെടെയുള്ള മഹത്തായ പരിപാടികൾ ബാക്കിയുണ്ട്. ദയവായി പ്രസിഡന്റ് കൊല്ലം മേയറെ ഷാളണിയിക്കും.